നമസ്കാരം. നിയമബോധിയിലേക്ക് സ്വാഗതം. ഗ്രാമ ന്യായാലയ എന്ന് കേട്ടിട്ടുണ്ട്. ഗ്രാമീണ ന്യായാലയ എന്നും പറയാറുണ്ട്. എന്നാൽ ഗ്രാമന്യായാലയ എന്നുള്ളതാണ് ആക്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേര്. എന്താണ് ഈ ഗ്രാമന്യായാലയ? നമുക്കത് ലളിതമായിട്ടൊന്ന് പരിശോധിക്കാം. സാധാരണഗതിയിൽ ഒരു മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ മുൻസിഫ് ആണ് ഏറ്റവും താഴത്തെ തട്ടിലുള്ള കോടതി എന്ന് പറയും. ഈ കോടതികളിൽ വിചാരണയ്ക്ക് വരുന്ന കേസുകളിൽ ഒരു അല്പം കൂടി ശിക്ഷ കുറഞ്ഞ കേസുകളോ അല്ലെങ്കിൽ സിവിൽ വ്യവഹാരത്തിന് സിവിൽ തർക്കങ്ങൾ ഉന്നയിച്ച് വലിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് തർക്കം ഉന്നയിക്കേണ്ടാത്ത വിധത്തിലുള്ള കേസുകളോ ഒക്കെ സിവിൽ കോടതിയിലാണ് അല്ലെങ്കിൽ മുനിസിപ്പൽ കോടതിയിൽ അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം കാലതാമസം ഉണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ടാണ് ചെറിയ തരം കേസുകളുടെ വിചാരണയെ ലളിതവൽക്കരിക്കാൻ ഗ്രാമന്യായാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നത്. അത് സംസ്ഥാന സർക്കാരുകൾക്കാണ് ഇത്തരം ഗ്രാമ ന്യായാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള അധികാരം നൽകിയിട്ടുള്ളത്. ഒരു മജിസ്ട്രേറ്റ് ആകാൻ യോഗ്യനായിരിക്കുന്ന ആളെ വേണം ഗ്രാമ ന്യായാലയിൽ ന്യായാധികാരിയായി നിയമിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് സാധാരണഗതിയിൽ മജിസ്ട്രേറ്റുമാർ തന്നെയാണ് അല്ലെങ്കിൽ മുൻസിഫ്മാർ തന്നെയാണ് ന്യായാധികാരിയായി നിയമിക്കപ്പെടുന്നത്. ഗ്രാമ ന്യായാലയത്തിലെ ജഡ്ജിയെ ജഡ്ജെന്നല്ല, ന്യായാധികാരി എന്നാണ് വിളിക്കേണ്ടത്. ഇത്തരം ജഡ്ജിമാർ അഥവാ ന്യായാധികാരികൾ വിചാരണയ്ക്കെടുക്കേണ്ട കേസുകൾ ഏതൊക്കെയാണെന്ന് ഈ ഗ്രാമ ന്യായാലയ ആക്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ സിവിൽ കേസുകൾക്കും ക്രിമിനൽ കേസുകൾക്കും വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്രിമിനൽ ജൂറിസ്ഡിക്ഷൻ പറയുന്നത് 12-ാം വകുപ്പിലാണ്. അതിൽ പറയുന്നത്, ക്രിമിനൽ പ്രൊസീഡിയർ കോഡിൽ എന്തു പറഞ്ഞിരുന്നാലും പോലീസിലോ പ്രൈവറ്റോ ആയിട്ടുള്ള കേസുകളിൽ ഈ ഗ്രാമ ന്യായാലയ ആക്ടിൻ്റെ ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം 2 വർഷത്തിൽ താഴെ ശിക്ഷ വരുന്ന കേസുകളെല്ലാം വിചാരണയ്ക്കെടുക്കേണ്ടത് ന്യായാലയത്തിലാണ്. 2 വർഷം വരെയുള്ള ശിക്ഷ പറയുന്ന കേസുകൾ അതുപോലെ മറ്റ് ചില ചെറിയ വ്യവഹാരങ്ങൾ, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, അതായത് ഗാർഹിക പീഡിത വനിതാ സംരക്ഷണ നിയമം ഒക്കെയുള്ള പോലെയുള്ള ചെറിയ നിയമങ്ങൾ ഒക്കെ ഈ ഗ്രാമ ന്യായാലയയുടെ പരിധിയിൽ ആയിരിക്കും. അവർ വേണം ഈ കേസുകൾ കൈകാര്യം ചെയ്യുവാൻ ക്രിമിനൽ ജൂറിസ്ഡിക്ഷൻ പറയുമ്പോൾ. അത് ഷെഡ്യൂളിലാണ് ചേർത്തിട്ടുള്ളത്, ഒന്നാം ഷെഡ്യൂളിൽ. അതായത് ഓരോ ആക്ടിനും ഓരോ ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂളിൽ കുറച്ച് പട്ടികകൾ കാണും. അതനുസരിച്ച് ഏതൊക്കെ കേസിൽ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാമെന്ന് പറയുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ചേർക്കാനുള്ള ലിസ്റ്റ് ഒക്കെ ആ ഷെഡ്യൂളിലാണ് ചേർക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്ന ഈ 2 കൊല്ലം ശിക്ഷ വരാവുന്ന വകുപ്പുകളിൽ നിന്ന് പെട്ടെന്ന് ഓർത്തിരിക്കുന്നതാണ് ഉചിതം. കുറച്ച് കാര്യങ്ങൾ കൂടി വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ മോഷണം 20,000 രൂപയിൽ താഴെ വാല്യൂ വരുന്ന മോഷണ കുറ്റങ്ങൾ ഗ്രാമന്യായാലയത്തിൽ വിചാരണ നടത്താം. അപ്പോൾ അത്തരം കേസുകളും കൂടി ഈ അതുപോലെ മോഷണം മുതൽ കൈവശം വയ്ക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടുകൊണ്ട് ഗ്രാമന്യായാലയത്തിൻ്റെ പരിധിയിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിവിൽ ജൂറിസ്ഡിക്ഷനിൽ ഈ പറയുന്ന പോലെ സിവിൽ നേച്ചർ ഓഫ് കേസസ്, അത് ഈ ഷെഡ്യൂൾ രണ്ടാം ഷെഡ്യൂളിൽ പറയുന്നതാണ്. ഇപ്പം ഒരു സ്ഥലം വാങ്ങാനുള്ള ഒരാളുടെ അവകാശത്തെപ്പറ്റി തർക്കം വരിക, സ്ഥലം വാങ്ങുന്നതിനുള്ള അവകാശം നമുക്കത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. വെള്ളം എടുക്കുന്നതിനെ പറ്റി, ഒരു പൊതുനിരത്തിൽ നിന്നും വെള്ളം എടുക്കുന്നതിനെ പറ്റിയുള്ള തർക്കങ്ങൾ, അതായത് വലിയ സിവിൽ ഡിസ്പ്യൂട്ടിലേക്ക് പോകാത്ത തരത്തിലുള്ള ഇടത്തരം കേസുകൾ, ചെറിയ കേസുകൾ, നമുക്ക് സ്മോൾ കോസ് കോർട്ട്സ് ആക്ട് എന്ന് പറയും ചെറിയ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകം ഒരു നിയമമുണ്ട്. ഈ ഗ്രാമന്യായാലയം വന്നതോടുകൂടി സ്മോൾ കോസ് കോർട്ടുകൾ അത് എല്ലാം ഒരുപക്ഷെ നമുക്ക് ഗ്രാമന്യായാലയമായിട്ട് കരുതാം. എന്നാൽ അങ്ങനെ നേരിട്ട് എഴുതിയിട്ടില്ല. ഈ ചെറുകിടമായിട്ടുള്ള കേസുകളൊക്കെ, സിവിൽ കേസുകളൊക്കെ ഗ്രാമന്യായാലയത്തിൽ പരിഗണിക്കാം എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എന്തൊക്കെ അധികാരം ന്യായാധികാരിക്കുണ്ട് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു മജിസ്ട്രേറ്റിൻ്റെ തൊട്ടു താഴെ നിൽക്കുന്ന അധികാരങ്ങളെല്ലാം മജിസ്ട്രേറ്റിൻ്റെ അധികാരം തന്നെയുണ്ട്. മജിസ്ട്രേറ്റിനോളം ശിക്ഷ വിധിക്കാനോ മജിസ്ട്രേറ്റിനോളം വിധി, മുൻസിഫിനോളം വിധി പുറപ്പെടുവിക്കാനോ ഉള്ള അധികാരങ്ങളില്ല എങ്കിൽ തന്നെയും ഏതാണ്ട് ഒരേ ക്ലാസ്സിൽ വരുന്ന ജഡ്ജി തന്നെയാണ് ന്യായാധികാരി എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വിശേഷിച്ച് പറയാനുള്ള ഒരു കാര്യം, ഈ ന്യായാധികാരി ഏത് ഗ്രാമത്തിൽ ഇരിക്കുന്നോ ആ ഗ്രാമങ്ങൾ ഇടയ്ക്ക് സന്ദർശിക്കണം എന്നുള്ളൊരു വകുപ്പ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ആ ഗ്രാമങ്ങളിൽ പോയിട്ട് അവിടെ ലീഗൽ എയ്ഡ് കാര്യങ്ങൾ, അതായത് നിയമസഹായ കാര്യങ്ങൾ നിർവഹിക്കണം. അതുപോലെ ഈ കുറ്റകൃത്യം നടന്ന ഒരു കുട്ടിയുടെ സ്ഥലത്താണ് കുറ്റകൃത്യം, ആ കുട്ടിക്ക് പുറത്തേക്ക് വരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ പുറത്ത് വരാൻ പറ്റാത്ത ഒരാൾ കിടപ്പിലാണ്, അയാളുടെ തൊട്ടടുത്തുള്ള ഒരു റൂമിലോ അവിടേക്ക് ഇരുന്ന് വേണമെങ്കിൽ വിചാരണ നടത്താം എന്ന് ന്യായാധികാരിയെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ഇവിടെ അങ്ങനെ ആരും ഇറങ്ങിപ്പോയി വിചാരണ നടത്താറില്ല, സന്ദർശനം നടത്താറില്ല എന്നുള്ളത് വേറെ ഒരു കാര്യം. എങ്കിലും ലീഗൽ എയ്ഡിന്റെ കാര്യത്തിനും മറ്റുമൊക്കെ ന്യായാധികാരികൾ പോകുന്നത് നമുക്ക് കാണാം. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഇതിനൊക്കെ അപ്പീൽ കൊടുക്കാം. പഴയ പോലെ തന്നെ ക്രിമിനൽ കേസിലുള്ളതുപോലെ തന്നെ സെഷൻസ് കോടതിയിലും സിവിൽ കേസുകളിൽ ജില്ലാ കോടതികളിലുമാണ് അപ്പീൽ കൊടുക്കാവുന്നത്. കൺസീലിയേറ്റേഴ്സിനെ നിയമിക്കാം, മീഡിയേറ്റേഴ്സിനെ നിയമിക്കാം, കേസുകൾ തീർപ്പാക്കുന്നതിന് ഇരു കക്ഷികളോടും സംസാരിക്കാം. ഇങ്ങനെയുള്ള അധികാരങ്ങളെല്ലാം ന്യായാധികാരിക്ക് നൽകിയിട്ടുണ്ട്. ന്യായാധികാരി ഇരിക്കുന്ന കോടതിയുടെ പേരാണ് ഗ്രാമ ന്യായാലയം. നമ്മുടെ അടുത്തുള്ള മേഖലകളിൽ പരിശോധിച്ചാൽ അറിയാം, മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളല്ലാതെ ഗ്രാമന്യായാലയ എന്ന വിഭാഗം കോടതികളും നമുക്കിപ്പോൾ അവയ്ക്ക് താഴെയായി, മുൻസിഫ് മജിസ്ട്രേറ്റുമാർക്ക് താഴെയായി നിലവിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാവുന്നത്. അപ്പോൾ ഇതാണ് ഗ്രാമന്യായാലയയും ന്യായാധികാരികളും. നന്ദി.